ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിൻസി ഷൈജു. ഞാനിവിടെ ഞാൻ യു കെയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് എൻ്റെ ഹസ്ബൻഡ് ഷൈജു ഫിലിപ്പിന് വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിമൂന്നാം തീയതി എൻ്റെ ഹസ്ബൻഡ് സ്റ്റെയർ കേസിൽ നിന്നും പുറകോട്ട് വീണ് ഭയങ്കര സിവിയറായിട്ടുള്ള ഹെഡ് ഇഞ്ചുറിയായി. ഞാൻ മുകളിൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കിടക്കുമായിരുന്നു. വലിയൊരു സൗണ്ട് കേട്ടാണ് താഴേക്ക് വന്നത്. വന്നപ്പോൾ ആൾക്ക് ബോധവുമില്ല, യാതൊരു അൺകോൺഷ്യസ് ആയി കിടക്കുന്നു. ഉടനെ ഞാൻ എൻ്റെ മാതാവേ എന്ന് വിളിച്ച് സി പി ആർ കൊടുത്തു. സി പി ആർ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഉടനെ എൻ്റെ മോനോട് പറഞ്ഞു, മോനെ സി ആംബുലൻസ് വിളിക്ക്. അവൻ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വിതിൻ ഫൈവ് മിനിറ്റ്സ് അവരെത്തി. അവർ വന്ന് അവർ വന്നപ്പോഴത്തേക്കും ആൾ still unconscious. C P R കൊടുത്ത് ഒരു ഫൈവ് ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ശ്വാസം എടുത്തു. ആംബുലൻസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവർ എങ്ങനെയുണ്ട് എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഉടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിലേക്ക് കയറ്റിയപ്പോഴത്തേക്കും ഞാനും കയറി. അപ്പോഴത്തേക്കും അവർ അപ്പോഴത്തേക്കും ആൾക്ക് ശകലം ഒരു ബോധം പോലെ വന്നു. അപ്പോൾ ആംബുലൻസുകാർ ചോദിച്ചു, ഇതാരാ, നിൻ്റെ വൈഫാണ്? അന്നേരം പറഞ്ഞു, ആ ഇതെൻ്റെ ഭാര്യ ലിൻസിയ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ആൾ പിന്നെയും ബോധം മറിഞ്ഞ് മറിഞ്ഞ് പോയി. അവിടെ തൊട്ടടുത്തുള്ള ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ ഒബ്സർവേഷനിലിട്ടു. ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ സി ടി സ്കാൻ വീണതല്ലേ, ബോധം വരുന്ന പോലെ തോന്നുന്നു, പക്ഷേ സി ടി സ്കാൻ എടുക്കാം എന്ന് പറഞ്ഞു. സി ടി സ്കാൻ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഒരു വിവരവുമില്ല. അന്നേരം കോവിഡിൻ്റെ ടൈമും കൂടിയാണ്, നമ്മളെ അങ്ങോട്ട് കയറ്റത്തില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ ചെന്ന് ചോദിക്കുമ്പം പറഞ്ഞു, സി ടി സ്കാൻ കഴിഞ്ഞു, സിവിയർ ബ്രെയിൻ ബ്ലീഡാണ്, റിബ് ഫ്രാക്ചറുണ്ട്, ഉടനെ ഞങ്ങൾ വെന്റിലേറ്ററിലേക്ക് ഇടുവാണ്, അതുകൊണ്ട് ഇപ്പം എന്നെ കാണാൻ പോലും അനുവദിക്കുന്നില്ല. ഉടനെ വെന്റിലേറ്ററിലേക്ക് എടുത്തു. ഞങ്ങളുടെ എൻ്റെ ഹോസ്പിറ്റൽ ചെറിയ ഹോസ്പിറ്റലാണ്, അവിടെ സൗകര്യങ്ങളില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മേജർ ട്രോമ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ വെന്റിലേറ്ററിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെയും മക്കളെയും കാണിച്ചു. കാണിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ അവർ മേജർ സർജറിക്കുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്ത് വലിയ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഞങ്ങളും ഫോളോ ചെയ്തു. അവിടെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ പിന്നെ ഡോക്ടേഴ്സെല്ലാം കൂടെ വീണ്ടും സി ടി സ്കാൻ ചെയ്തു. സി ടി സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു സിവിയർ ഹെഡ് ഇഞ്ചുറി തന്നെയാണ്, പക്ഷേ സർജറി വളരെ കോംപ്ലിക്കേഷനാണ്, ചെയ്യാൻ പറ്റത്തില്ല, അത് തന്നെയല്ലേ ഇപ്പോൾ ചെയ്യുന്നതിന് അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ ഒബ്സർവ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ വെന്റിലേറ്ററിലിട്ട് ഒബ്സർവ് ചെയ്തു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ആൾക്ക് ഈ ഹെഡ് ഇഞ്ചുറിയുടെ ഇതുകൊണ്ട് ഭയങ്കര ഇൻട്രാക്രേനിയൽ പ്രഷർ കൂടുതലാണ്. ഭയങ്കര ഓൾറെഡി ആൾ ഹൈ ഹൈ ബ്ലഡ് പ്രഷറുള്ള ആളാണ്. അപ്പം അതും ഈ ഹെഡ് ഇഞ്ചുറി എല്ലാം കൂടി ഇൻട്രാക്രേനിയൽ പ്രഷർ ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ അവർക്ക് ഒന്ന് ഒന്നും ചെയ്യാൻ പറ്റും, അവർ കംപ്ലീറ്റ് ആളെ പാരലൈസ് ചെയ്തു. പാരലൈസ് ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ നമുക്ക് ഒരു കണക്ഷനും ഇല്ല. പിന്നെ മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒരു ഡ്രെയിൻ ഇടാം, തലയിലൊരു ഡി വി ഡി ഡ്രെയിൻ എന്ന് പറഞ്ഞൊരു ഡ്രെയിൻ ഇടാമെന്ന് പറഞ്ഞ് തിയേറ്ററിൽ കൊണ്ടുപോയി ഡ്രെയിൻ ഇട്ടു. ഡ്രെയിൻ സക്സസ്ഫുൾ ആയിരുന്നു. എങ്കിലും പിന്നെയും ആൾക്ക് ഭയങ്കരമായിട്ട് പ്രഷർ കൂടുന്നു, ഭയങ്കരമായിട്ട് ടെമ്പറേച്ചർ, ഒരു ഒരു ഹോപ്പുമില്ലാത്ത രീതിയിലാണ് ഡോക്ടറിനോട് പറഞ്ഞു. ഡോക്ടർ എന്നോട് പറഞ്ഞു ആൾക്ക് ഹെഡ് ഇഞ്ചുറി, സിവിയർ ഹെഡ് ഇഞ്ചുറിയാണ്, റിബ് ഫ്രാക്ചർ ഉണ്ട്, ഒന്നും പറയാൻ പറ്റത്തില്ല, സിവിയർ കണ്ടീഷനാണ്, രക്ഷപ്പെടുമോ ഇല്ലയോ എന്നറിയത്തില്ല, രക്ഷപ്പെട്ടാൽ തന്നെ ഏതവസ്ഥയിലായിരിക്കും തിരിച്ചു വരിക എന്നുള്ളത് അറിയത്തില്ല, ചിലപ്പോൾ പാരലൈസ്ഡ് ആകാം, ചിലപ്പോൾ ആരെയും മനസ്സിലാകത്തില്ല, അങ്ങനെ കോംപ്ലിക്കേഷൻ ആകാം, ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ഇങ്ങനെ ഞാൻ അന്ന് കോവിഡ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആകെ ഒരു മണിക്കൂറാണ് എനിക്ക് അവിടെ കാണാൻ, ഹസ്ബൻഡിനെ കാണാൻ അലൗ ചെയ്തത്. അപ്പോൾ അങ്ങനെ അന്നേരത്തേക്ക് ഞാൻ ഓൺലൈൻ ഉടമ്പടി ഇവിടെ എടുത്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചു. ഞാനിങ്ങനെ കൃപാസന മാതാവെ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, മോളെ നീ കൃപാസനത്തിൽ സാക്ഷ്യപ്പെടുത്തി, കൃപാസനത്തിൽ ഞാൻ കൃപാസനത്തിൽ എൻ്റെ കയ്യിൽ തൈലമൊക്കെ ഇട്ട് ഞാൻ പുരട്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ആ മോളും കൂടെ കൂടി കൃപാസന മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ച്. പിന്നെ എല്ലാ ദിവസവും ഒരു മണിക്കൂർ സമയമുള്ളപ്പോൾ ഇങ്ങനെ കൃപാസന മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഇരിക്കുകയായിരുന്നു. അതങ്ങനെ കണ്ടീഷൻ ഒരു ഒരു ഫിഫ്ത്ത് ഒരു ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ ആളുടെ സാച്ചുറേഷൻ പെട്ടെന്ന് ഡ്രോപ്പായി, തേർട്ടി ആയി സാച്ചുറേഷൻ. ആൾക്ക് ഒരു മരിച്ചു എന്നുള്ള നിലയിൽ തന്നെയായി. ഹെഡ് ഇഞ്ചുറി കാരണം അവർക്ക് ആളെ തിരിച്ച് തല തിരി, നേഴ്സ് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കറിയാം, പ്രോൺ പൊസിഷനിൽ ഇട്ടെന്നാൽ സാച്ചുറേഷൻ കയറി വരും. പക്ഷേ പ്രോൺ പൊസിഷനിൽ ഇടാൻ പറ്റത്തില്ല, കാരണം ഹെഡ് ഇഞ്ചുറിയാണ്. അപ്പം അവർ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് എന്ത് എന്തൊക്കെയായാലും രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പം ആളുടെ സാച്ചുറേഷൻ കയറി വന്നു. അങ്ങനെ മരിച്ചുയർത്തെഴുന്നേറ്റ ആളാണ് ഇന്നിവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് സാച്ചുറേഷൻ കയറി വന്നു. പിന്നെ അങ്ങനെ ആൾക്ക് ഒരു തരത്തിലും ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. ഒരു പതിന ഇരുപത് ദിവസമൊക്കെ കഴിഞ്ഞപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ട്രക്കിയോസ്റ്റമി ചെയ്യണം, ട്രക്കിയോസ്റ്റമി ഉള്ളൂ അടുത്ത ഉള്ളൂ. അപ്പം ഹെഡ് ഇഞ്ചുറി ഉള്ളത് കാരണം I T യുവിൽ വെച്ച് ചെയ്യാൻ പറ്റത്തില്ല, ഹോസ്പിറ്റൽ തിയേറ്ററിൽ കൊണ്ടുപോയി I tracheostomy ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പം തിയേറ്ററിൽ ഡേറ്റ് കിട്ടുന്നില്ല, ട്രക്കിയോസ്റ്റമിക്കുള്ള ഡേറ്റ് കിട്ടാത്തത് കൊണ്ട് ഓരോ ദിവസവും ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഡേറ്റ് കിട്ടി. അപ്പോഴത്തേക്കും ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. വളരെ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാരോടും എല്ലാവരും കൃപാസന മാതാവ്, എൻ്റെ അമ്മച്ചി ഹസ്ബൻഡിൻ്റെ അമ്മയോടും എല്ലാവരും കൃപാസന മാതാവിനെ മുട്ടിപ്പിച്ച് വിളിപ്പിച്ച് എല്ലാവരും പറഞ്ഞു ഈ ട്രക്കിയോസ്റ്റമി നമുക്ക് വേണ്ട, എങ്ങനെയും ഇത് മാറ്റി കിട്ടണം എന്നുള്ള വളരെ ഒരു അങ്ങനെ മുട്ടിപ്പായ പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് ഈ ട്രക്കിയോസ്റ്റമി പോസ്റ്റ് ചെയ്യുന്നതിന് ടു ഡേയ്സ് മുമ്പ് ഞാനും മോനും കൂടെ ചോദിച്ചു, ഡോക്ടറെ എങ്ങനെയെങ്കിലും ഈ ട്രക്കിയോസ്റ്റമി കഴി ചെയ്യാതെ ഒന്നാളെ എക്സ്റ്റുബേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു ഒരിക്കലും സാധ്യമല്ല, ട്രക്കിയോസ്റ്റമി ചെയ്യുക തന്നെ മാത്രമല്ല അത് കഴിഞ്ഞാലും ഒരു പതിനഞ്ച് ദിവസമെങ്കിലും മിനിമം വെന്റിലേറ്ററിൽ കിടക്കണം എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അന്നേരത്തേക്കും വെന്റിലേറ്ററിൽ ഒരു ട്വൻറ്റി ഡേയ്സ് ആയായിരുന്നു. അത് കഴിഞ്ഞ് തേർട്ടി മുപ്പത്തിരണ്ടാമത്തെ ദിവസം ഇങ്ങനെ ട്രക്കിയോസ്റ്റമി പോസ്റ്റ് ചെയ്ത് ഡേറ്റ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് രാവിലെ ഞാൻ പറഞ്ഞിരുന്നു, എന്നോടൊന്ന് വിളിച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാവുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിരുന്നു. ഞാനിങ്ങനെ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴും ഒരു ഫോൺ കോളും ഒന്നും വരുന്നില്ല. ഞാൻ ആകപ്പാടെ ടെൻഷനായിട്ട് ഞാൻ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, നിനക്കെന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ നിങ്ങളുടെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു നേഴ്സ് പറഞ്ഞു, ഫൈവ് മിനിറ്റ്സ് മുമ്പ് നിൻ്റെ ഹസ്ബൻഡിനെ എക്സ്റ്റുബേറ്റ് ചെയ്തു, tracheostomy, there is no need for tracheostomy and he is only on three litre of oxygen. വെറും മൂന്ന് മൂന്ന് ലിറ്റർ ഓക്സിജൻ്റെ സഹായത്തോടെ ബ്രീത്ത് ചെയ്ത് ഇത്രയും സീരിയസ് കണ്ടീഷനിൽ കിടന്നയാൾ സുഖമായിരിക്കുന്നു എന്ന് പറഞ്ഞു. അന്നേ അന്ന് അന്നത്തെ ദിവസം എനിക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ ചെന്ന് കാണുമ്പോൾ എന്നെ തിരിച്ചറിഞ്ഞു, വെറും മൂന്ന് ലിറ്റർ ഓക്സിജനിൽ ആൾ കിടക്കുന്നു. അത്രയും വലിയൊരു അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. അത് കഴിഞ്ഞ് ഒരു മാസം അന്ന് ഒരു മാസം കൂടെ വാർഡിൽ കടന്നു. വാർഡിൽ കടന്ന് ഒരു പ്രശ്നം, പിന്നെ ആൾക്ക് സോഡിയത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. എല്ലാം അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് ഇവിടുത്തെ ഉപ്പ് കിട്ടിയിരുന്നു. അപ്പോൾ ഉപ്പ് നേർച്ച ഉപ്പ് കൊടുത്ത് ആദ്യമായിട്ട് ഞാനാണ് ഉപ്പിട്ട് ഫുഡ് കൊടുത്തത്, യോഗട്ട് കൊടുത്തത് ഞാനാണ് ആദ്യമായിട്ട് കൊടുത്തത്. അങ്ങനെ എല്ലാം ടോളറേറ്റ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞ് ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. ഇന്ന് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്നാണ് ഇവിടെ വരാൻ പറ്റിയത്. രണ്ട് പിള്ളേരുടെ സ്കൂളും പിന്നെ ഹസ്ബൻഡ് വേറെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും എല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഇന്നാണ് വരാൻ പറ്റിയത്. ഇന്നാണ് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തത്. പിന്നെ അത് ഈ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞും ആൾക്ക് കാലിന് നീക്ക് ഭയങ്കര പെയിനും നടക്കാൻ മേലാത്ത പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് എം ആർ ഐ സ്കാൻ ചെയ്തു. അപ്പം നീല് ഡോക്ടർ പറഞ്ഞു ഒരു സിസ്റ്റ്, ഒരു thirty centimetre cyst. Ortho doctor പറഞ്ഞു എൻ്റെ തേർട്ടി ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസിൽ ഞാൻ ഇങ്ങനെ ഒരു സിസ്റ്റ് കണ്ടിട്ടില്ല.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഓ surgery is impossible. Surgery ചെയ്താൽ തന്നെയും അത് വളരെ കോംപ്ലിക്കേഷനാണ്, ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, കൃപാസന മാതാവ് ഉള്ളിടത്തോളം കാലം നമുക്ക് ഒന്നുമില്ല. ഞാൻ മാതാവിനെ മുടുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഈ കാലിൻ്റെ ഈ സിസ്റ്റ് മാറ്റിത്തരണം, എനിക്ക് വേറെ ആരും ആശ്രയമില്ല, ഞങ്ങൾ അവിടെയാണ്, ഞങ്ങൾ കുടുംബ ഫാമിലി ആരുമില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് ആ പിറ്റത്തെ സ്കാനിൽ ആ സിസ്റ്റ് കാണുന്നില്ല. ഡോക്ടർ വന്ന് പറയുന്നു, ഈ സിസ്റ്റ് എവിടെ പോയി? സർജറി ചെയ്യാൻ പറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ സിസ്റ്റ് അടുത്ത എം ആർ ഐ സ്കാനിൽ സിസ്റ്റ് കാണുന്നില്ല. അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ എനിക്ക് light a candle prayer request ഇട്ട് വളരെ വളരെയധികം കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അതെല്ലാം പറയാൻ ഇവിടെ പറ്റത്തില്ല. അതുകൊണ്ട് വളരെയധികം അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ ഏത് കാര്യവും നമുക്ക് സാധിച്ചു കിട്ടും എന്നുള്ളതിന് നൂറ് ശതമാനം സാക്ഷിയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡ്. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.